5 വർഷ കാലയളവിനുള്ളിൽ 60 ശതമാനത്തോളം പൊതുമരാമത്ത് റോഡുകളുടെ നിർമ്മാണ പ്രവർത്തികൾ സർക്കാർ പൂർത്തിയാക്കിയതായി മന്ത്രി ജെ ചിഞ്ചുറാണി. എല്ലാ പൊതുമരാമത്ത് റോഡുകളും ബിഎംബിസി നിലവാരത്തിലാണ് പൂർത്തിയാക്കിയതെന്നും മന്ത്രി പറഞ്ഞു. വിവിധ പൊതുമരാമത്ത് റോഡുകളുടെ പൂർത്തീകരണ ഉദ്ഘാടനം ചടയമംഗലത്ത് നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
കോട്ടുക്കൽ, ആലുമുക്ക്, വയല, കുറ്റിക്കാട്, ചരിപ്പറമ്പ്, പോതിയാരിവിള പൊതുമരാമത്ത് റോഡുകളുടെ പൂർത്തീകരണ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി ജെ ചിഞ്ചുറാണി. ചടയമംഗലം നിയോജക മണ്ഡലം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ പൊതുമരാമത്ത് റോഡുകളെല്ലാം തന്നെ ഏകദേശം നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞു. ഇട്ടിവ ഗ്രാമപഞ്ചായത്തിൽ മാത്രമായി 61 കോടി രൂപയുടെ പൊതുമരാമത്ത് പ്രവൃത്തികൾ നടത്തിയിട്ടുണ്ട്. ചടയമംഗലം മണ്ഡലത്തിൽ മാത്രമായി കോടിക്കണക്കിന് രൂപയുടെ പശ്ചാത്തല വികസനമാണ് നടത്തിയിട്ടുള്ളതെന്നും മന്ത്രി പറഞ്ഞു.
ഇത് ചടയമംഗലം എടുത്താൽ നമുക്ക് കാണുവാൻ സാധിക്കും. ചിതറ പഞ്ചായത്ത് എടുത്താൽ, കുമ്മിൾ പഞ്ചായത്ത് എടുത്താൽ, നിലമേൽ പഞ്ചായത്ത് എടുത്താൽ, ഇങ്ങനെ അങ്ങോട്ടുള്ള എല്ലാ പഞ്ചായത്തിലും അവിടെ എല്ലാം കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള പശ്ചാത്തല മേഖലകളുടെ വികസനമാണ് ഞങ്ങൾ ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരുന്നത് എന്നുള്ളത് ഈ അവസരത്തിൽ ചൂണ്ടിക്കാണിക്കുകയാണ്. ഇത് എനിക്ക് തോന്നുന്നു 2023-ൽ ഈ വർക്കിന് അംഗീകാരം കിട്ടിയപ്പോൾ ഇത്രയും പെട്ടെന്ന് ഇത് പണി തീർക്കുമോ എന്ന് എനിക്ക് വലിയ സംശയമായിരുന്നു. 16 കോടിക്ക് നബാർഡിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നമുക്കിതിന് അനുമതി കിട്ടിയപ്പോൾ ഞാൻ ഇവിടെ ഇട്ടിവായിൽ തന്നെ ഒരു സ്ഥലത്ത് ഒരു പരിപാടിയിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അവിടുത്തെ ആൾക്കാർ അന്ന് തന്നെ എന്നോട് ചോദിച്ചു, ഈ പണി എപ്പോൾ നടക്കും മിനിസ്റ്ററെ? കാരണം നാല് റോഡുകളോളം ഇതിനകത്ത് ഈ 16 കോടിക്ക് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ റോഡുകളെല്ലാം വിവിധ ഭാഗങ്ങളിലൂടെ വരികയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, താമസിയാതെ നമുക്കിത് ചെയ്യാം. എന്റെ വണ്ടി സന്ധ്യയ്ക്ക് ഓടി നിലമേൽ പഞ്ചായത്തിലെത്തിയപ്പോൾ ഞാൻ കേൾക്കുന്നത് അതിനെ എഎസ് ഉൾപ്പെടെ കിട്ടി എന്നുള്ളതാണ്.
ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതിക വിദ്യാധരൻ അധ്യക്ഷത വഹിച്ചു. മുൻ ജില്ലാ പഞ്ചായത്ത് president advocate Sam K Daniel, block panchayat അംഗം എ നൌഷാദ്, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ബി ബൈജു, ബി എസ് ബീന, രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.